Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണിത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി വളരെ സിമ്പിളായിട്ടുള്ള വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ കപ്പ് അരിപ്പൊടി. ഈ ഇത് ഈ വട നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതിന് വേണ്ടത് ഒരു സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ക കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കേണ്ടതാണ്. അതിനുശേഷം നമ്മളിതിൽ വേറെ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ്. ഒരു നുള്ള് ബ്രേക്ക് ബേക്കിംഗ് സോഡ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരിയൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് സ്പൂൺ മതി കുരുമുളക് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് ഈ വട നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും ഈ കുരുമുളക് നമ്മൾ ആഡ് ചെയ്യുന്നത് വഴി. നന്നായിട്ട് നമ്മളിനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം പച്ചമുളകും കുറച്ച് ഇഞ്ചിയും പിന്നെന്താ കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മളിപ്പോൾ എടുത്തു വെച്ചിരുന്ന ഒരു കപ്പ് ഗോതമ്പ് പൊടി, പിന്നെന്തായിരുന്നു അരക്കപ്പ് അരിപ്പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇത്രയും നമ്മൾ ഇട്ടിട്ട് ഇട്ടത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മൾ നല്ലതായിട്ടിത് മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം നല്ലതായിട്ട് മിക്സ് ആവണം. ഒരു കുറച്ച് ഉപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ചുള്ള ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇത് നല്ല മിക്സായി കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു സ്ട്രക്ചറിലാണ് അത് കിട്ടേണ്ടത്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം അതെങ്ങനെയുണ്ടെന്ന്. കണ്ടോ, ഏകദേശം ചെറിയതായിട്ട് അതൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു ഫോം. അപ്പോൾ ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് നമ്മൾ ചൂടാവണം. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് ഇത് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ നമുക്കിത് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കോരിയെടുത്ത് ഇടാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ കൈ വെച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഏകദേശം കണ്ടോ, എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഏകദേശം നല്ല ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടിത് വെന്ത് കിട്ടുകയാണ്. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. മധുരമൊന്നും അധികം ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. കണ്ടോ, ഇത് നല്ലതായിട്ടിത് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ അരിപ്പൊടിയൊക്കെ ഇട്ടത് നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഏകദേശം കണ്ടോ, നല്ലൊരു ഫോമിൽ നമ്മൾക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം.